Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് wholesale rateill അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു പാറ്റേണിൽ നെക്ക് വന്നിട്ട് കണ്ടോ, ഇതേപോലെ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. കട്ട് ബീഡും അതുപോലെ തന്നെ വൈറ്റ് കട്ട് ബീഡും ഗോൾഡൻ കട്ട് ബീഡും അതുപോലെ തന്നെ പേളും സ്റ്റോണും എല്ലാം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു പാറ്റേണിൽ ഹാൻഡ് വർക്ക് വന്നിരിക്കുവാണ്. അതിനുശേഷം ദാ ഇതേപോലെ ഫ്ലെയർഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് ഓൺലി ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നാല് കളേഴ്സ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഈ നാല് കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്. എ ലൈൻ ആയിട്ടാണ്, സ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ ചെയ്ത് തരുന്നതാണ്. ഇതുപോലെ പഫ് സ്ലീവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പഫ് വേണ്ട, നോർമൽ സ്ലീവ് മതിയെങ്കിൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കിലൊക്കെ വൈറ്റ് കട്ട് ബീഡിൻ്റെ വർക്ക് വന്നപ്പോഴേക്കും ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. അതിനുശേഷം എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുന്ന പഫ് സ്ലീവാണ്. ഇതേപോലെ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇങ്ങനെയാണ്. Only three double nine all Kerala free shipping. Next no next colour വരുന്നത് നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറാട്ടോ. നോക്കി, ആ ലാവൻഡർ കളറിനകത്ത് ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെ അതേപോലെ പേൾ വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ കട്ട് ബീഡിൻ്റെ വർക്ക്. അതാ നോക്കി, സീക്വൻസ് വർക്ക് എന്ന് വേണ്ട എല്ലാം അടിപൊളിയാക്കിയാട്ടോ ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ലെങ്തി ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. Only three double nine all Kerala free shipping. Last colour വരുന്നത് നല്ലൊരു ബ്ലൂ കളറാട്ടോ. ഇതാ ഇതേപോലാണ് അതിൽ വർക്ക് വരുന്നത്. നോക്കി, ഇതാ ഇതേപോലാണ്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെയാണ് ക്ലോസ്ഡ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. Only three double nine all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank.